Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്
എല്ലാവർക്കും പ്രയോജനപ്രദമായ കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്നും എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. തമ്പനയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ഉജാല വെച്ചിട്ടാണ് ഈ ടിപ്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.
നമ്മുടെ ടിപ്സ് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു ഇളം ചൂടിലുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ചൂടുവെള്ളം ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഉജാല കൊണ്ടുള്ള ടിപ്സാണ് ചെയ്യുന്നത്. വളരെ പ്രയോജനപ്രദമായിട്ടുള്ളൊരു നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്ക് ഉജാല തുണി മുക്കാൻ മാത്രമല്ല, നമുക്കിതുപോലുള്ള ടിപ്പുകൾ ചെയ്യാം. അപ്പം ഞാൻ ആ ഉജാല ഒരു 5, 8, 10 തുള്ളി ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ഉജാല തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു 10 തുള്ളി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഞാനിപ്പോൾ ഈ സ്പൂണിന് ഏകദേശം ഒരു 1.25 സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഇടുന്നത്. ബേക്കിംഗ് സോഡ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നല്ലൊരു ക്ലീനിങ് പർപ്പസിനുള്ളതാണ്. അപ്പോൾ നമ്മൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തു, ഉജാലയും ചേർത്തു. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി വേണ്ടത് കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ നമുക്കറിയാം കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഇതുപോലുള്ള ക്ലീനിങ് പർപ്പസിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അതിന് മാത്രം ഒന്നും വേണ്ട, ഒരു കുറച്ച് മതിയാകും. അപ്പോൾ നമുക്ക് ഉപയോഗിച്ചതിന് ശേഷമുള്ള പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. കാരണം ആ ഒരു പാക്കറ്റിൽ നിന്ന് തന്നെ നമുക്കത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതായത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. നമ്മളിതിൻ്റെ ഉപയോഗം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. അത്രയ്ക്ക് നല്ല ഉപയോഗമാണ് ഈ ഒരു 3 സാധനം കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഏതായാലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇനി ഞാനൊരു ശകലം ഒരു എന്താ പറയുക സിന്തറ്റിക് വിനീഗറും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു സ്പൂൺ എടുക്കുന്നുള്ളൂ. ഇതാ ഇതാ കണ്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം കോൾഗേറ്റ് നല്ലൊരു ക്ലീനിങ് പർപ്പസിനാണ്. ഉജാല നമ്മൾ നല്ല പരിശുദ്ധിയുടെ പര്യായം എന്നൊക്കെ നമുക്ക് പറയുന്ന പോലെയാണ് ഉജാല നമ്മൾ പറയാറുള്ളത്. നല്ല വെണ്മ കിട്ടുന്നതാണ് ഉജാല. അപ്പോൾ അത് തുണികൾക്ക് മാത്രമല്ല നമുക്കിപ്പം ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും അതും കൂടെ ഞാൻ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ക്ലീനിങ്ങിനുള്ള ഒരു സൊല്യൂഷനാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിതുകൊണ്ട് എന്തൊക്കെ ചെയ്യാമെന്നും കൂടെ നോക്കാം.
ഞാൻ വലിയ ബൗളിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ചെറിയൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനകത്ത് നമുക്ക് ഈ സ്പോഞ്ച് മുക്കി ഈ കപ്പൊന്ന് ക്ലീൻ ചെയ്യാം.
കപ്പൊന്ന് നോക്കിയാൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കപ്പുകളൊക്കെ ഇതുപോലെ അഴുക്കൊക്കെ പിടിച്ചിരിക്കും. ചായക്കറയും അല്ലാതെ കറകളൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കാറുണ്ട്. ഇതിനകമൊക്കെ അഴുക്കായിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ തന്നെയാണ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. ഒഴിച്ച ശേഷം നമുക്ക് നന്നായിട്ട് ഇത് വെച്ചൊന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതിയാകും. നമ്മുടെ കപ്പൊക്കെ നല്ല പുതിയതുപോലെ നല്ല വെണ്മയോടുകൂടി ഇരിക്കുന്ന നമുക്ക് ഇപ്പം തന്നെ കാണാം. ഞാനിത് വെച്ചൊന്ന് ഉരച്ചത് മാത്രമേ ഉള്ളൂ. അത് നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്ന നിങ്ങൾക്ക് തന്നെ കണ്ണിന് മുന്നിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാ കണ്ടോ, നമ്മൾ എത്ര സോപ്പൊക്കെ ഒഴിച്ച് ചെയ്താലും ഇങ്ങനൊരു ക്ലീനിങ് ഒരിക്കലും നടക്കുകയില്ല. ഇതാ ജസ്റ്റ് അതൊന്ന് നമ്മുടെ ഇതാ നിങ്ങൾക്ക് കാണാനായിട്ട് ഞാൻ ഈ സൊല്യൂഷൻ എടുത്തു. അതിലൊന്ന് ഈ നമ്മുടെ സ്പോഞ്ചൊന്ന് മുക്കിയ ശേഷം ഒന്ന് ഉരച്ച് കൊടുക്കാം. ഇത് ഡെയിലി നമ്മൾ സാധാരണ ഡിഷ് വാഷ് വെച്ച് തേക്കുന്നതൊക്കെയാണ്. പക്ഷേ ഇങ്ങനൊന്നും ചെയ്താൽ ഇവിടുത്തെ ഈ കറകളൊന്നും പോയി കിട്ടത്തില്ല. ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കപ്പൊക്കെ പുതിയ പോലെ തന്നെ ഇരിക്കും. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കപ്പിൻ്റെ ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. നമ്മൾ ആ സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമ്മളൊന്ന് സാധാരണ കഴുകുന്ന പോലെ ഒന്ന് കഴുകി കൊടുത്താൽ മാത്രം മതിയാകും. നമ്മുടെ കപ്പൊക്കെ നല്ല പുതിയതുപോലെ ഇരിക്കും. അതുപോലെ ഇതിനകത്തെ കറ കണ്ടോ, ഇതിനകത്തൊക്കെ കുറച്ച് കറകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് തേക്കാം. നല്ല വെണ്മയോട് കൂടിയിരിക്കും. അതായത് നമ്മൾ ഉജാല കൂടെ ചേർക്കുന്നതുകൊണ്ടാണ് ഇത്രയൊരു വെണ്മ നമുക്ക് കിട്ടുന്നത്. ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ നോക്കൂ, ഞാനിപ്പോൾ അത് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് ഒന്ന് കഴുകിയേ ഉള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ ഇവിടെയൊക്കെ എന്തുമാത്രം ഉണ്ട്. നമുക്ക് പൈപ്പിലെ വെള്ളം ഒഴിച്ച് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതാ നോക്കൂ, നല്ല വെട്ടിത്തിളങ്ങുന്ന വെണ്മയോട് കൂടിയ നല്ലൊരു പുതിയതായിട്ടുള്ള കപ്പ് നമുക്ക് കിട്ടി കണ്ടോ. നമ്മൾ സാധാരണ വെറുതെ ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ചാൽ ഈ ഒരു രീതിയിൽ നമ്മുടെ കപ്പൊന്നും വെട്ടിത്തിളങ്ങുകയില്ല. അപ്പം നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ്റെ പ്രയോജനം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ഒരു ടിപ്പും കൂടെ നോക്കാം. ഇപ്പം വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് കാണിച്ചു തന്നിരിക്കുകയാണേ. അതുപോലെ ഇതുപോലെ പഴകിയിട്ടുള്ള ഇതുപോലുള്ള കപ്പും സോസറും ഒക്കെ നമുക്ക് നല്ല പുതിയതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും എപ്പോഴും സോസറിൻ്റെയൊക്കെ ചെളി അല്ലെങ്കിൽ കറയൊക്കെ അടിഞ്ഞിരിക്കുന്നത്. ചായയൊക്കെ കൊടുക്കുമ്പോൾ ഇതാ അതും ഇതുപോലെ തന്നെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു വെണ്മയാണ് കിട്ടുന്നത്. വെളുക്കുക എന്നുള്ളത് മാത്രമല്ല, വൃത്തിയാകുന്നതിനോടൊപ്പം ഒരു വെണ്മ കിട്ടും നമ്മുടെ ഉജാലയും കൂടെ ഇടുമ്പം. ഈ ഒരു വെണ്മ നമുക്ക് കുറേ കാലം ഇങ്ങനെ തന്നെ ഇരിക്കുകയും. ഇതാ ഇതുപോലെ വെണ്മയോട് കൂടിയ കപ്പും സോസറും, ഭയങ്കര കറയായിട്ടിരുന്ന കപ്പ് സോസറും നല്ല തൂവെള്ളയായിട്ട് നമുക്ക് കിട്ടി.
ഇനി നമുക്കിത് ഇതുപോലെ ചായയൊക്കെ ഉണ്ടാക്കുന്ന പാത്രം കണ്ടോ, അപ്പോൾ അതിൻ്റെ പുറകിൽ ഗ്യാസിൽ കുറച്ച് കരിയൊക്കെ നമുക്ക് പറ്റാറുണ്ട്. അതും നമുക്ക് ഈ ഒരു ഉജാല വെള്ളം ഉപയോഗിച്ച് എങ്ങനെയാണ് കഴുകിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷനിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ നമ്മൾ എന്താ പറയുക, പാത്രം കഴുകുന്ന സൊല്യൂഷനൊക്കെ ഇട്ടാലും എന്താ വീം ലിക്വിഡോ അങ്ങനെയൊന്നും ഇട്ടാൽ ഇത്രയൊരു എളുപ്പത്തിലൊന്നും നമുക്ക് കഴുകാൻ പറ്റത്തില്ല. ഇതൊരു നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് തേച്ച് കഴിയുമ്പം തന്നെ ഈ കരിയെല്ലാം പെട്ടെന്ന് തന്നെ കണ്ടോ പോകുന്ന കണ്ടോ. നമുക്കൊന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ അത് ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ നമ്മൾ കഴുകിയപ്പോൾ തന്നെ അത് ഇതുപോലെ നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയെടുക്കുവാണേ. നിങ്ങൾ നേരത്തെ കണ്ടു നല്ല കരിയായിരുന്നു ഇതിനകത്ത്, പക്ഷേ ഇതൊക്കെ പോയി നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നുകൂടെ ഒന്ന് സ്ക്രബൊക്കെ ഇട്ട് തേച്ചാൽ കുറച്ചുകൂടെ വൃത്തിയാകും. പക്ഷേ 2-3 ഐറ്റം കൂടെ കാണിക്കാനുള്ളത് കൊണ്ട് ഞാൻ ഇത് നിർത്തിയിരിക്കുവാണ്. കണ്ടോ, അപ്പം നല്ല വെണ്മയോടുകൂടി ഇരിക്കുന്നുണ്ടോ. നമ്മൾ സാധാരണ പാത്രം കഴുകുമ്പോൾ ഉള്ള ഒരു ഇതല്ല കിട്ടുന്നത്, നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടി. നല്ല ഒരു വെണ്മയാണ് നമുക്ക് കൂടുതലും കാണുന്നത്. അപ്പം ഈ സൊല്യൂഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വളരെ ബെറ്ററാണ്. ഞാനിപ്പം തന്നെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. സാധാരണ നമ്മുടെ പൈപ്പിൻ്റെ ടാപ്പൊക്കെ നമ്മൾ പെട്ടെന്ന് ഒരു ബ്രഷൊക്കെ ഇട്ടൊന്ന് ഉരച്ചെടുക്കുകയുള്ളൂ. പക്ഷേ ഇതുപോലൊരു ക്ലീനിങ് സൊല്യൂഷനിൽ നമ്മുടെ ഇതുപോലുള്ളൊരു പഴയ ബ്രഷൊക്കെ ഒന്ന് മുക്കി തേച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് നല്ല ഇപ്പം തന്നെ കണ്ടോ അതിൻ്റെ ആ ഒരു സ്റ്റീലൊക്കെ നന്നായിട്ട് എന്താ തിളങ്ങുന്ന ഒരു വെണ്മ കിട്ടും. തിളങ്ങുന്ന വെണ്മയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ പൈപ്പിൻ്റെ ഒക്കെ ഒരു അടിഭാഗത്തും ഒക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നമുക്ക് യാതൊരു മുടക്കും ഇല്ലാത്തൊരു നല്ലൊരു സൊല്യൂഷനാണിത്. കണ്ടോ, വെറുതെ ഒന്ന് നമ്മളൊന്ന് ബ്രഷ് വെച്ച് മാത്രം ഒന്ന് ഈ സൊല്യൂഷനിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മാത്രം മതിയാകും. നമ്മുടെ പൈപ്പും അതുപോലെ തന്നെ നമ്മുടെ സിങ്ക് ഇത് ഞാൻ കഴുകി കാണിക്കാം. നമ്മുടെ സിങ്ക് പാത്രമൊക്കെ തേച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയ ശേഷം നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ ഞാനിത് മുഴുവനും ഒന്ന് തേച്ച് കാണിക്കട്ടെ. ഇതിനകമൊക്കെ നമുക്ക് നന്നായിട്ട് ആ ഒരു ഉജാലയുടെ വെണ്മ കിട്ടാനും കൂടെയാണ്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഇതും കൂടെ ചേരുമ്പം തന്നെ നല്ലൊരു ക്ലീനിങ് പർപ്പസാണ് നമുക്കിവിടെ പറ്റുന്നത്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം. നമ്മുടെ പൈപ്പൊക്കെ നന്നായിട്ട് ദേ ഇവിടെയൊക്കെ കണ്ടോ നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ടിപ്സാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നമ്മുടെ സിങ്കൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട്. നല്ല ഒരു സാധനമാണ് നമ്മളിപ്പോൾ ഈ ക്ലീനിങ് സൊല്യൂഷനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ സിങ്ക് കഴുകാനും അതുപോലെ തന്നെ ടാപ്പ് വൃത്തിയാക്കാനും അങ്ങനെ എല്ലാ ക്ലീനിങ്ങിനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഇനി ഞാൻ കുറച്ച് ഈ സൊല്യൂഷൻ തന്നെ ഒഴിച്ച് നമ്മുടെ വാഷ് ബേസിനൊന്ന് വൃത്തിയാക്കുവാണേ. വാഷ് ബേസിൻ അതിൻ്റെ ഈ എന്താ പറയുക തുരുമ്പ് കറയും അതുപോലുള്ളതൊക്കെ നന്നായിട്ട് മാറി കിട്ടാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ നമ്മളെ സഹായിക്കും. ഇപ്പം നിങ്ങളിവിടെ ഒന്ന് ശ്രദ്ധിച്ചാലറിയാം, നല്ല തുരുമ്പ് കറയൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചൊന്ന് മാറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയാൽ മതി. ഇതുപോലെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ വീടൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ ആക്കാം. അപ്പം ഞാൻ അടുത്തതായിട്ട് ഈ വാഷ് ബേസ് നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അതിൽ ഈ ബ്രഷ് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ ടാപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ടോ കുറച്ച് കുറച്ച് ചെളികളൊക്കെ ഉണ്ട്. ഇതായിപ്പോൾ ഞാൻ നന്നായിട്ടതൊന്ന് കഴുകി വിട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയാൽ ഈ സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ നല്ല വെണ്മയോടുകൂടി അതിൽ വെട്ടി തിളങ്ങുന്ന കണ്ടോ? നേരത്തെ ഇരുന്ന പോലെയാണോ നോക്കിക്കേ നമ്മുടെ ഈ ടാപ്പൊക്കെ ഇരിക്കുന്നത്. നല്ല വൃത്തിയായിട്ടുണ്ട്. നമ്മളിതുപോലെയുള്ള ഒരു ചെറിയ പഴയ ബ്രഷൊക്കെ ഉപയോഗിച്ച് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തപ്പോഴാണ് നല്ലതായിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ കൈയൊക്കെ പിടിക്കുമ്പോൾ അതിൻ്റെ മേളിലൊക്കെ അഴുക്കൊക്കെ വന്നിരുന്നതൊക്കെ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട്, അതായത് ബേക്കിംഗ് സോഡയും ഉജാലയും നമ്മൾ ഉപയോഗിച്ച് ആ പേസ്റ്റും കൂടെ ആയപ്പോഴത്തേനും അടിപൊളിയായിട്ട് നല്ല ക്ലീനായിട്ടുണ്ട്. നിങ്ങളൊന്ന് നോക്കിക്കേ, നല്ലതായിട്ട് വെട്ടിത്തിളങ്ങുന്ന ഒരു വെണ്മയാണ്, തൂവെണ്മയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്ലീനായിട്ടുണ്ട്. നമുക്കത് കാണുമ്പം തന്നെ അറിയാം. സാധാരണ സൊല്യൂഷൻ ഒന്നും ഉപയോഗിച്ചാൽ ഇതുപോലെ വെണ്മ കിട്ടത്തില്ല. അപ്പം നിങ്ങൾക്ക് ടാപ്പിലോട്ട് തന്നെ നോക്കുമ്പോഴത്തേനത് നന്നായിട്ട് മനസ്സിലാവും.
ഇനി നമ്മുടെ അടുത്ത പ്രയോജനം ഈ ഒരു ക്ലോസറ്റിലോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നതാണേ. ഞാനിതൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. കാരണം നമ്മുടെ ക്ലോസറ്റ് എല്ലാം വൃത്തിയായിട്ട് കിടക്കുന്നതാണെങ്കിൽ പോലും നല്ലൊരു വെണ്മയോടുകൂടി നമുക്കിതൊന്ന് കുറച്ചുകൂടെ വെളുപ്പാക്കാനായിട്ട് നമുക്ക് പറ്റും. പ്രത്യേകിച്ച് ഈ വെള്ള ക്ലോസറ്റൊക്കെ ആകുമ്പോഴത്തേനും ഒരു മഞ്ഞക്കറയൊക്കെ നമുക്കുണ്ടാവുമല്ലോ കുറേ നാൾ ഈ വെള്ളത്തിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ മാറ്റി നമുക്ക് നല്ല വെണ്മയോടുകൂടി നമ്മുടെ ക്ലോസറ്റും നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഒരു ഇതാണ് ഒഴിച്ചിരിക്കുന്നത്. ഒഴിച്ച് നന്നായിട്ടൊന്ന് ബ്രഷ് ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുവാണേ. നോക്കൂ, നമ്മുടെ ക്ലോസറ്റൊക്കെ ഇപ്പം നല്ല വൃത്തിയായിട്ടുണ്ട്. നല്ലൊരു വെണ്മ, അന്ന് ആ വെളുപ്പിന് തന്നെ ഒരു പ്രത്യേകതയുണ്ടല്ലേ, നമ്മൾ നേരത്തെ കണ്ട പോലെ അല്ലല്ലോ. അപ്പം ഈ ഒരു സൊല്യൂഷൻ ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കൊന്ന് ഫ്ലഷ് ചെയ്യാം. ഇതായിപ്പം നല്ല സൂപ്പർ, നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ ഈ ക്ലോസറ്റൊക്കെ നമുക്ക് വൃത്തിയാക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം ഒരു നല്ല വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.